മെയ് മാസം 22-ാം തീയതി കത്തോലിക്ക തിരുസഭ കാഷ്യയിലെ വിശുദ്ധ റീത്ത പുണ്യവതിയുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. മർഗരീത്ത എന്നായിരുന്നു റീത്തയുടെ ജ്ഞാനസ്നാന നാമം. പിന്നീടത് ലോപിച്ച് റീത്ത ആയതാണ്. ഉംബ്രിയയിലെ സ്പൊളോഞ്ഞോയിൽ കർഷകരായിരുന്നു അവളുടെ മാതാപിതാക്കന്മാർ. യേശുക്രിസ്തുവിൻ്റെ സമാധാനപാലകർ എന്നാണ് അയൽക്കാർ അവരെ സ്നേഹപൂർവ്വം വിളിച്ചിരുന്നത്. വാർദ്ധക്യത്തിൽ അവർക്ക് ജനിച്ച ഏകപുത്രി റീത്ത ഏകാന്ത ജീവിതം കൊതിച്ച് കാഷിയായിലെ അഗസ്തീനിയൻ മഠത്തിൽ ചേരുവാൻ തുടങ്ങിയതാണ്. എന്നാൽ മാതാപിതാക്കന്മാർ അജ്ഞാതമായ ഏതോ ഒരു കാരണത്താൽ അവളെ ഭയങ്കരനും മുൻകോപിയുമായ പോൾ ഫെർഡിനാൻഡിന് വിവാഹം കഴിച്ചു കൊടുത്തു. അവരുടെ ഇഷ്ടം ദൈവത്തിരുമനസ്സായി റീത്ത സ്വീകരിച്ചു. ഭർത്താവിന് റീത്തയുടെ ഭക്തിയൊന്നും ഇഷ്ടപ്പെട്ടില്ല. കുടിച്ച് മദോന്മത്തനായി വരുമ്പോൾ അവളെ അയാൾ കഠിനമായി ദ്രോഹിച്ചിരുന്നു. 2 ആൺകുട്ടികൾ അവർക്കുണ്ടായി. അവർ ദിനംപ്രതി അമ്മയോടുകൂടെ ദിവ്യബലിയിൽ പങ്കെടുത്തിരുന്നു. അവളുടെ പ്രാർത്ഥനകളും പ്രായശ്ചിത്തങ്ങളും ദരിദ്ര സന്ദർശനങ്ങളും അവസാനം പൂവണിഞ്ഞു. ഭർത്താവ് മാനസാന്തരപ്പെട്ടു. എന്നാൽ താമസിയാതെ ഒരു വനത്തിൽ വെച്ച് ആരോ അയാളെ വധിച്ചു. റീത്ത ഘാതകരോട് ക്ഷമിച്ചു. എന്നാൽ മക്കൾ പ്രതികാരം ചെയ്യണമെന്ന് ദൃഢവ്രതത്തിലായിരുന്നു. അവർ ആ കൊലപാതകം നടത്തുന്നതിന് മുൻപ് മരിച്ചാൽ മതിയെന്ന് റീത്ത പ്രാർത്ഥിച്ചു. ആ വർഷം തന്നെ 2 മക്കളും പിതൃഘാതകരോട് ക്ഷമിച്ചുകൊണ്ട് മരിച്ചു. അന്ന് റീത്തയ്ക്ക് 30 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. കാഷിയായിലെ അഗസ്തീനിയൻ മഠത്തിൽ ചേരുവാൻ അവൾ അനുമതി ചോദിച്ചു. 3 പ്രാവശ്യം അനുമതി നിഷേധിക്കപ്പെട്ടു. 1417 ഒരു രാത്രി വിശുദ്ധ അഗസ്റ്റിനും സ്നാപക യോഹന്നാനും ടൊളോന്തിനോയിലെ വിശുദ്ധ നിക്കോളോസും വന്ന് റീത്തയെ കൂട്ടിക്കൊണ്ടുപോയി മഠം കപ്പേളയിലാക്കി. രാവിലെ സഹോദരിമാർ റീത്തയെ കണ്ടപ്പോൾ വിസ്മയിച്ചുപോയി. വാതിൽ അതുവരെ ആരും തുറന്നിരുന്നുമില്ല. റീത്തയുടെ വാക്കുകൾ മഠാധിപ സ്വീകരിച്ച് അവളെ മഠത്തിൽ ചേർത്തു. നൊവിഷ്യേറ്റ് മുതൽ റീത്ത വിശുദ്ധിയിൽ പിന്നെയും വളർന്നുകൊണ്ടിരുന്നു. 1442 കർത്താവിൻ്റെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ മഠത്തിൻ്റെ ഭിത്തിയിലുണ്ടായിരുന്ന കർത്തൃരൂപത്തിലെ മുൾമുടിയിൽ നിന്ന് പ്രകാശം ചിന്തുന്ന കുറെ രശ്മികൾ അവളുടെ നെറ്റിയിൽ പതിച്ചു. ഒരു മുള്ള് അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. ആ മുറിവ് ഉണങ്ങാത്തതിനാൽ അവളുടെ കൊച്ചുമുറിയിൽ 8 വർഷം ഏകാകിനിയായി താമസിച്ചു. മുറിവ് പഴുത്ത് ദുർഗന്ധവും പുറപ്പെട്ടിരുന്നു. 1450 വിശുദ്ധ വത്സരത്തിൽ സിയന്നായിലെ ബെർണാഡിന്റെ നാമകരണത്തിന് റീത്ത റോമിൽ പോകുവാൻ ആഗ്രഹിച്ചു. ഉടനടി വ്രണം സുഖപ്പെട്ടു. 144 കിലോമീറ്റർ നടന്ന് അവൾ റോമിലെത്തി. നാമകരണ ചടങ്ങിൽ ബൊളോഞ്ഞയിലെ വിശുദ്ധ കാതറിൻ, വിശുദ്ധ ജോൺ കാപ്പിസ്താൻ എന്നീ വിശുദ്ധരോടൊത്ത് പങ്കെടുത്തു.
7-ാം വർഷം റീത്ത മരിച്ചു. അസാധാരണ കാര്യങ്ങളുടെ മധ്യസ്ഥ എന്നാണ് സ്പെയിൻകാർ റീത്തയെ സംബോധന ചെയ്യുന്നത്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥ എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ റീത്തയെ 1900 മെയ് 24-ന് ലെയോ 13 മാർപ്പാപ്പ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചു. സ്വർഗത്തിനർഹമാകുവാൻ അവിശ്രമം അധ്വാനിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. റീത്ത പുണ്യവതിയുടെ എല്ലാ കൃപാവരങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവട്ടെ. നമ്മുടെ കുടുംബജീവിതത്തിലെ ജീവിതയിടങ്ങളിൽ അസാധ്യമായ കാര്യങ്ങളിലേക്കൊക്കെ ഈശ്വര സാന്നിധ്യമുണ്ടാകുവാൻ ഈ പുണ്യവതിയുടെ മാധ്യസ്ഥ്യം നമുക്ക് തേടാം. റീത്ത നാമധാരികളെ ഓർത്ത് നമുക്കിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.